എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ Christmas Decorations ആണ്, പാർട്ട് വൺ. ഇന്ന് നമ്മൾ ലൈറ്റ്സ് ഒക്കെയാണ് ഇടാൻ പോകുന്നത്. ഇതാണ് നമുക്കിന്ന് ഇടാനുള്ള ലൈറ്റ്സ് ഒക്കെ. വളരെ കുറച്ച് ലൈറ്റ്സ് ഒക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വീഡിയോ സ്റ്റാർട്ടിങ് ഒക്കെ വിചാരിക്കും ഭയങ്കര വലിയ ഡെക്കറേഷൻസ് ഒക്കെയാണ്, പക്ഷേ ചെറിയ ഡെക്കറേഷൻസ് അത്രയേ ഉള്ളൂ. നമ്മളെല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ പ്രാവശ്യം ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഈ പോർച്ചിൻ്റെ സൈഡിലേക്ക് കൂടി മാല മാല പോലെ ഇടുന്നുണ്ട്. നമ്മൾ ഇത്രയും നാൾ അങ്ങനെ ഇടാറുണ്ടായിരുന്നില്ല.
ഈ വെള്ളത്തിലോ മുകളിൽ ഈ വെള്ളത്തിലോ?
അച്ഛനും ഏട്ടനും കൂടിയാണ് ഇതാ മോളിൽ കയറി ഇതൊക്കെ ഫിറ്റൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു സൂപ്പർവൈസിങ്, പക്ഷേ സൂപ്പർവൈസിങ് മാത്രമല്ല കേട്ടോ, ഇതൊക്കെ എങ്ങനെയൊക്കെ ഇടണമെന്ന് പറഞ്ഞു കൊടുക്കണേ കറക്റ്റായിട്ട്. അപ്പോൾ വെറുതെ നോക്കിയെന്നാൽ മാത്രം പോരല്ലോ. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള ക്രിസ്മസ് ട്രീ, പുൽക്കൂട് അതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യണേ. അപ്പോൾ പിന്നെ ഇത് ഇവർ ചെയ്യട്ടെ.
അവിടെ
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളിതാ ലൈറ്റൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞു. നമ്മുടെ കാർഷെഡിൻ്റെ അവിടെയും പോർച്ചിലൊക്കെ നമ്മളിതാ ഇതേപോലെ തൂക്കി തൂക്കിയാണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ ഈ മാറ്റിൻ്റെ അവിടെ നമ്മുടെ സ്റ്റാറിൻ്റെ ഒരു മാല ബൾബുണ്ട്, അതും കൂടി ഒന്ന് തൂക്കിയിടാനുള്ളൂ. സന്ധ്യയായി നമ്മളെല്ലാം തൂക്കിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അപ്പോൾ അത് അമ്മ അവിടെ വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം തൂക്കിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത പണിയെന്ന് ചോദിച്ചാൽ ഇതെല്ലാം ഒന്ന് കണക്ട് ചെയ്യണം. അപ്പോൾ അച്ഛനും ഏട്ടനും കൂടി ഇതാ കണക്റ്റിങ് പരിപാടികളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു കാര്യം പറയാനെന്ന് വെച്ചാൽ, നമ്മളെല്ലാ വർഷവും ക്രിസ്മസിന് സമയത്ത് ഇവിടെ വയറിടും. ഒരു ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് അഴിക്കാറൊക്കെ ആകുമ്പോഴത്തേനും ഈ വയറിലൊരു കുഞ്ഞു കിളി വന്നിട്ട് എപ്പോഴും കൂട് കൂട്ടാറുണ്ട്. ഇപ്രാവശ്യം വരാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇനിയാണ് ഗൈസ് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം, ഇതേപോലെ ടെസ്റ്റർ എടുത്ത് കൊടുക്കുക, സ്ക്രൂ ഡ്രൈവർ എടുത്ത് കൊടുക്കുക, അതേപോലെ തന്നെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ സെലോ ടേപ്പ് മുറിച്ച് മുറിച്ച് കൊടുക്കുക. ഫൈനലി നമ്മൾ ലൈറ്റൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ഉണ്ടാക്കാനുള്ളത് ക്രിസ്മസ് ട്രീയും അതേപോലെ തന്നെ പുൽക്കൂടൊക്കെയാണ്. അത് സെക്കൻഡ് പാർട്ടിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ ബൈ.